നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema Cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് നേര് എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. നമ്മളിതിൻ്റെ കണക്ക് ചെയ്തിട്ടിപ്പോൾ രണ്ട് ദിവസമായിരിക്കുന്നു. എന്ത് തന്നെയാലും ആ രണ്ട് ദിവസത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള ഒരു കുതിച്ചുചാട്ടം തന്നെ ബോക്സ് ഓഫീസ് കണക്കുകളിൽ കാണാൻ സാധിക്കും. അതായത് രണ്ടാം വാരത്തിലേക്ക് കടന്ന ഈ ഒരു സിനിമയ്ക്ക്, പതിനഞ്ച് ദിവസത്തിലേക്ക് എത്തുന്ന ഈ ഒരു സിനിമയ്ക്ക് ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ കളക്ഷൻസ് ആദ്യ വാരത്തിൽ എങ്ങനെയായിരുന്നോ ഉണ്ടായിരുന്നത് അതേ രീതിയിൽ തന്നെ ഇപ്പോഴും കളക്ഷൻ മുന്നോട്ട് പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ അവിടെ വേറൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഈ ഒരു രണ്ടാം വാരം എന്ന് പറയുമ്പോൾ ആദ്യ വാരത്തിൽ ക്രിസ്മസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ രണ്ടാം വാരത്തിലേക്ക് വരുമ്പോൾ ന്യൂ ഇയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ന്യൂ ഇയറിൻ്റെ അവധിയുണ്ട്, ആ ഒരു ആഘോഷമുണ്ട്. ഇതിൻ്റെ ഇടയിലെല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ ചിത്രത്തിന് തിയേറ്ററുകളിലേക്ക് ആളെ ആകർഷിക്കാൻ സാധിച്ചു. സത്യമായിട്ട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ സാധാരണ സിനിമകളിൽ ഫസ്റ്റ് വീക്കിന് ഫസ്റ്റ് വീക്കെൻഡിന് ശേഷം പടം തിങ്കളാഴ്ച മുതൽ ഒരല്പം ഡൗൺ ആവുന്നത് കാണാനുണ്ട്. എന്നാൽ ഈ ഒരു സിനിമയെ സംബന്ധിച്ച് ഈ സിനിമയുടെ ഒരു ഭാഗ്യമെന്ന് പറയുന്നത് ആദ്യത്തെ ഒരു പത്ത് ദിവസത്തോളം ഒരു ഒന്നാമതൊരു ഫ്രീ റണ്ണാണ് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സ്കൂൾ അവധിയാണ് അല്ലെങ്കിൽ പൊതുവ അവധിയാണ്. അതിൻ്റെ ഇടയിൽ ന്യൂ ഇയർ പോലെയുള്ള ക്രിസ്മസ് പോലുള്ള വലിയ ആഘോഷങ്ങൾ വരുന്നു. ഇതെല്ലാം ആ സിനിമയ്ക്ക് കൃത്യമായിട്ടുള്ള ഒരു റിലീസിങ് ടൈം കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ സിനിമയുടെ കളക്ഷനെ ഇനി വർക്കിംഗ് ഡേയ്സ് എങ്ങനെ ബാധിക്കുമെന്ന് അറിയാനായിട്ട് ഇന്നലത്തെയും ഇന്നത്തെയും ഇനിയുള്ള ദിവസങ്ങളിലെയും കണക്കുകൾ നോക്കിയാൽ മാത്രമേ അറിയത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് പറയുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് കണക്കുകൾ ചെയ്യുന്ന വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ ഇന്നലത്തെ കണക്കും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. പക്ഷേ അത് വിശ്വസിക്കാൻ ഒരു ദിവസവും കൂടിയും കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ് സത്യം. എന്തിനേലും നമുക്ക് ഇപ്പോൾ ഇതുവരെയുള്ള കണക്കുകൾ എത്രയായി എന്ന് നമുക്കൊന്ന് നോക്കാം. ഫാൻസുകാർ ഇന്നലെ തന്നെ പോസ്റ്ററൊക്കെ ഇറക്കുന്നത് കണ്ടിരുന്നു. അതായത് ഇതൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ ഷെയർ ചെയ്യുന്നത് കണ്ടിരുന്നു. ചിത്രം എഴുപത് കോടി നേടി, എഴുപത്തിയഞ്ച് കോടി നേടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് സത്യമാണോ എന്നുള്ളതൊന്ന് നമുക്ക് നോക്കാം. എന്തിനേലും നേരെ കളക്ഷനിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ളൊരു ചാനലാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഇതിനു മുമ്പ് ചെയ്ത വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞതാണ്, നേര് എന്ന് പറയുന്ന സിനിമ ആദ്യ വാരത്തിൽ തന്നെ ഇരുപത്തിമൂന്ന് കോടി എൺപത് ലക്ഷം രൂപയോളം കേരളത്തിനകത്ത് നിന്ന് നേടി എന്നുള്ളത്. അതിനി ഓരോ ദിവസത്തെ കണക്കുകൾ വായിച്ച് വെറുതെ സമയം കളയേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇനിയുള്ള കണക്കുകളിലും ഈ ഫസ്റ്റ് വീക്ക് കളക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഇരുപത്തിമൂന്ന് കോടി എൺപത് ലക്ഷം രൂപ എന്നുള്ളൊരു കണക്ക് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്ത് തന്നെയാലും ഒൻപതാം ദിവസത്തിലേക്ക് വരുന്ന സമയത്ത് ചിത്രത്തിന് രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കളക്ഷൻ കിട്ടിയതായിട്ട് കാണാൻ സാധിക്കുന്നു. രണ്ടാം വാരത്തിലും വലിയ റിലീസിങ്ങുകളൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് നേരിടേണ്ടി വന്ന ഒരു എതിർപ്പ് എന്ന് പറയുന്നത് സലാർ എന്ന് പറയുന്ന സിനിമ മാത്രമാണ്. പക്ഷേ കേരളത്തിൽ സിനിമ ഒരു ശരാശരി അഭിപ്രായമായിട്ട് മാറുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചു. വലിയ വിജയമായി മാറിയ പടം. പലരുടെയും കമൻറ്റുകൾ കണ്ടിരുന്നു പടം കേരളത്തിൽ പരാജയപ്പെട്ടു. ആക്ച്വലി പരാജയമല്ല, ചിത്രം കേരളത്തിലും ഒരു സാമ്പത്തിക വിജയമായിട്ട് മാറി, നല്ല സാമ്പത്തിക വിജയമായിട്ട് മാറി, വേൾഡ് വൈഡായിട്ട് വലിയ ഒരു ഹിറ്റായിട്ട് മാറി. ഡങ്കി എന്ന് പറയുന്ന സിനിമയുടെ ഫൈനൽ കളക്ഷൻ വന്നിരിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ്. ഓൾമോസ്റ്റ് അതിൻ്റെ ഡബിൾ അടിക്കാനായിട്ട് സലാർ എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചു എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതാണ്. എന്ത് തന്നെയായാലും അതവിടെ നിൽക്കട്ടെ. നമ്മൾ ഈ കണക്കിലേക്ക് വരുന്ന സമയത്ത് അപ്പോൾ രണ്ടാം വാരത്തിലും വേറെ എതിരാളികളൊന്നും ഉണ്ടായിരുന്നില്ല. ഒൻപതാം ദിവസം രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ നേടിയ സിനിമയ്ക്ക് പത്താം ദിവസം രണ്ട് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയിലേക്ക് വീണ്ടും ഉയർന്നു വരുന്നത് കാണാൻ സാധിക്കും. പതിനൊന്നാം ദിവസം മൂന്ന് കോടി പത്ത് ലക്ഷം രൂപയിലേക്ക് വീണ്ടും ഉയരുന്നത് കാണാൻ സാധിക്കും. അതായത് രണ്ട് കോടി എഴുപത്തിയഞ്ച്, രണ്ട് കോടി തൊണ്ണൂറ്റിയഞ്ച്, മൂന്ന് കോടി പത്ത് ലക്ഷം രൂപ ലേലം വിളിക്കുന്ന പോലെ ഉണ്ടല്ലേ. അപ്പോൾ ഈ ഒരു സാധനം വരുന്നത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ വെള്ളി, ശനി, ഞായർ എന്നുള്ള ആ ഒരു ഒഴുക്കിലാണ് ഈ വന്നിരിക്കുന്നത്. പിന്നെ പന്ത്രണ്ടാമത്തെ ദിവസം പന്ത്രണ്ടാമത്തെ ദിവസം എന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചയും ഒരു പൊതു അവധി പോലെ തന്നെ ആയിരുന്നു. പൊതു അവധി ആയിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എല്ലാവരും ന്യൂ ഇയറിൻ്റെ ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുന്ന ഒരു സമയമായിരിക്കും. രണ്ട് കോടി അൻപത് ലക്ഷം രൂപ ആ ഒരു ദിവസം തിങ്കളാഴ്ച ദിവസം സിനിമയ്ക്ക് കേരളത്തിനകത്ത് നിന്ന് നേടിയെടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് അത്ര നിസ്സാര കേസായിട്ട് എനിക്ക് തോന്നുന്നില്ല. വലിയൊരു കണക്ക് തന്നെയായിട്ട് കണക്ക് കൂട്ടാം. കാരണം പന്ത്രണ്ടാം ദിവസം രണ്ടാമത്തെ തിങ്കളാഴ്ചയാണ്. അത് പിന്നെ ഈ പറഞ്ഞ മാതിരി അവധിയായിട്ട് നമുക്ക് കണക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിനെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ചൊവ്വാഴ്ചത്തെ കണക്കുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട് എന്നാണ് ഇതുവരെയുള്ള അറിവ്. അത് തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇതിൻ്റെ ഒരു നമുക്ക് ആധികാരികത ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്തുനിന്ന് മാറ്റം വരാം. പക്ഷേ ഇതുവരെയുള്ള അനുഭവത്തിൽ ആ ആധികാരികത കിട്ടുന്ന സമയത്ത് ഇതിനേക്കാൾ ഒരു അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ കൂടുതലാണ് കാണാറ്. എന്ത് തന്നെയായാലും രണ്ട് കോടി അറൗണ്ട് രണ്ട് കോടി രൂപയോളമാണ് ഇന്നലെ കേരളത്തിനകത്ത് നിന്ന് മാത്രമായിട്ട് സിനിമ പിരിച്ചെടുത്തിരിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് സിനിമയ്ക്ക് ഇനിയും വലിയ രീതിയിലുള്ള കളക്ഷൻസ് വരാനിരിക്കുന്നു എന്നത് തന്നെയാണ്. ഇത് വേൾഡ് വൈഡ് കളക്ഷനൊന്നുമല്ല ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കേരളത്തിലെ മാത്രം കളക്ഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും ഈ സിനിമ വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും നൂറ് കോടി ക്ലബിൽ കയറുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. കേരളത്തിനകത്ത് നിന്ന് പതിമൂന്ന് ദിവസം കൊണ്ട് ഈ സിനിമയ്ക്ക് മുപ്പത്തിയാറ് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ, മുപ്പത്തിയേഴ് ലക്ഷം രൂപ, മുപ്പത്തിയേഴ് കോടി രൂപയോളം കളക്ഷൻ നേടാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നിസ്സാര കാര്യമായിട്ട് തള്ളിക്കളയാൻ സാധിക്കത്തില്ല. ഇനി കേരളത്തിലെ കണക്കുകൾ മുപ്പത്തിയാറ് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയാണ് എന്നുണ്ടെങ്കിൽ ഓൾ ഇന്ത്യ കണക്കുകളിലേക്ക് വരുമ്പോൾ ആദ്യ ദിവസം വലിയ ഒരു ഇടിവ് കേരള ഈ ഒരു സിനിമയ്ക്ക് കാണാൻ സാധിക്കുമായിരുന്നു. മറ്റ് ഭാഷകളിൽ ആരും തന്നെ ഈ സിനിമ കാണുന്നത് കണ്ടില്ല. എന്നാൽ രണ്ടാം ദിവസം സലാർ റിലീസ് ചെയ്ത ദിവസം മുതൽ തന്നെ ഈ സിനിമയ്ക്ക് മറ്റ് സ്റ്റേറ്റുകളിലും നല്ല രീതിയിലുള്ള കളക്ഷൻ കയറുന്നത് കാണാൻ സാധിച്ചു. ആദ്യ വാരത്തിൽ നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചു. ഏകദേശം ഒരു അഞ്ച് കോടി രൂപയോളം, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഓൾ ഇന്ത്യ കളക്ഷൻ വന്നിരിക്കുന്നത് നാൽപ്പത്തി ഒന്ന് കോടി അൻപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. കേരള കളക്ഷൻ മുപ്പത്തിയാറ് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ. മുപ്പത്തിയേഴെന്ന് കണക്ക് കൂട്ടി കഴിഞ്ഞാൽ ഏകദേശം നാലര കോടി രൂപയ്ക്കടുത്ത് ഈ സിനിമയ്ക്ക് കേരളത്തിന് പുറത്ത് നിന്ന് കളക്ഷൻ നേടാൻ സാധിച്ചിട്ടുണ്ട്. ഒരു അഞ്ച് കോടിയൊക്കെയാണ് മാക്സിമം ഒരു മലയാള സിനിമ സൂപ്പർ ഹിറ്റായി മാറിക്കഴിഞ്ഞാൽ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് ഇതുവരെ നേടിയ ചരിത്രമുള്ളൂ. രണ്ടൊക്കെയാണ് പൊതുവേ പോകുന്നത്, അഞ്ച് വരെ മാക്സിമം പോയി കണ്ടിട്ടുണ്ട്. അതിന് മുകളിലോട്ടൊന്നും പോയി ഇതുവരെ ചരിത്രം ചരിത്രം ഉണ്ടാവും, പക്ഷേ ഈ അടുത്തെങ്ങും കണ്ടിട്ടില്ല. ഓവർസീസിലേക്ക് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ശക്തമായിട്ടുള്ള ഒരു പ്രാതിനിധ്യം ഓവർസീസ് കളക്ഷൻ കളക്ഷനിൽ കാണാൻ സാധിക്കും. പ്രാതിനിധ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചിരിച്ചത്. ഓവർ സിക്സ് ഓവർസീസിൽ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച്, അതായത് ഇരുപത്തിയേഴര കോടി രൂപയാണ് സിനിമയ്ക്ക് ഓവർസീസ് കളക്ഷനായിട്ട് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുമ്പോൾ ഫാൻസുകാർ അടിച്ച പോസ്റ്ററിൽ കാര്യമുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാം. എഴുപത്തിയഞ്ചിൻ്റെ പോസ്റ്റർ കണ്ടിരുന്നു, അത് തള്ളായിട്ട് വേണമെങ്കിൽ പറയാം. ഇതുവരെ വേൾഡ് വൈഡായിട്ട് സിനിമ നേടിയിരിക്കുന്നത് അറുപത്തി ഒൻപത് കോടി മൂന്ന് ലക്ഷം രൂപ എന്നുള്ളതാണ്. മൂന്ന് മൈനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചായക്കാശായിട്ട് മാറ്റി വയ്ക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് അറുപത്തി ഒൻപത് കോടി രൂപ സിനിമ വേൾഡ് വൈഡായിട്ട് പതിമൂന്ന് ദിവസം കൊണ്ട് നേടിയിരിക്കുന്നു. ഒരു മോഹൻലാൽ സിനിമ അറുപത്തി മൂന്ന് കോടി രൂപ പതി പതിമൂന്ന് ദിവസം കൊണ്ട് നേടിയെന്നുണ്ടെങ്കിൽ ഇപ്പോഴും കേരളത്തിനകത്ത് നിന്ന് ഓൾമോസ്റ്റ് രണ്ട് കോടി രൂപയോളം വർക്കിംഗ് ഡേയ്സിൽ പിരിഞ്ഞു കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ സിനിമ എത്ര നേടുമെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എനിക്കൊരു കാൽക്കുലേഷൻ ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിലോ മറ്റോ പറയാം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് വെച്ചാൽ അത് സത്യസന്ധമായിട്ട് താഴെ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് തോന്നുന്നത് ഇത് നുണയാണ്, തള്ളാണ് എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ രേഖപ്പെടുത്തുക. കാരണം നിങ്ങൾ ജീവിതകാലം മൊത്തം അത് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്, അപ്പോൾ അല്ലെങ്കിൽ വ്യക്തികളാണ്. അപ്പോൾ ഇനിയുള്ള സമയവും അല്ലെങ്കിൽ ഇനി ഈ ഒരു സിനിമ ഉൾപ്പെടെ ഇനിയുള്ള സിനിമകളും അങ്ങനെ തന്നെ തള്ളാണ് എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കൊണ്ടിരിക്കുക. എന്ത് തന്നെയായാലും തള്ളില്ലാത്ത നടന്മാരാരുമില്ല എന്നുള്ളൊരു കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഈ അറുപത്തിയൊമ്പത് കോടി എന്ന് പറയുന്ന ഈ ഒരു കണക്ക് തള്ളാണോ എന്ന് നമുക്കറിയത്തില്ല. ഈ നമുക്ക് നമുക്ക് ലഭിക്കുന്ന സൈറ്റുകളിലൂടെ കിട്ടുന്ന, നമുക്ക് വിശ്വാസ്യത ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന സൈറ്റുകളിലൂടെ കിട്ടുന്ന കണക്കുകളാണിത്. അല്ലാതെ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടുപിടിക്കുന്നതല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ സൈറ്റുകളെ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ സ്വാധീനിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? അതൊന്നും ആർക്കും പറയാൻ പറ്റത്തില്ല. അവർ ചിലപ്പോൾ കാശ് കൊടുത്തിട്ട് ഈ സാധനം മാറ്റി എഴുതിക്കുന്നുണ്ടാവാം. ഇത് ലോകം മൊത്തം നടക്കുന്ന ഒരു പരിപാടി കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തള്ള് എന്നൊന്നും പറഞ്ഞിട്ട് നമുക്ക് ഇതിനെ വ്യാഖ്യാനിക്കാൻ പറ്റത്തില്ല എന്നാണ് എനിക്ക് പറയുന്നത്. അതുപോലെ ഈ തള്ളില്ലാത്ത ആൾക്കാരില്ല എന്നുള്ളതും നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ കേക്ക് ഉദാഹരണം വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അപ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ കേക്ക് എന്തായിരുന്നു എന്നുള്ളത് നിങ്ങളിൽ പലർക്കും അറിയാം. അപ്പോൾ എന്തിനായാലും അതവിടെ നിൽക്കട്ടെ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്തുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.